നിപ്പ വൈറസാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. നിപ്പ വൈറസിനെ കുറിച്ച് ധാരാളം ധാരണകളും തെറ്റിദ്ധാരണകളും, കൂടുതലും തെറ്റിദ്ധാരണകളാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ വിഷയത്തിലൊരു വ്യക്തത വരുത്താൻ വേണ്ടി എന്താണ് നിപ്പ വൈറസിൻ്റെ ഒരു ചരിത്രം, നിപ്പ വൈറസ് എങ്ങനെ മനുഷ്യരിലേക്ക് പടരുന്നു, മനുഷ്യരിലേക്ക് പടരുന്ന ലക്ഷണങ്ങൾ എന്താണ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള രോഗാവസ്ഥ എങ്ങനെ നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും, ഇതുമായി ബന്ധപ്പെട്ട് നാം നടത്തേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്, ഇവയാണ് നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. നിപ്പ വൈറസ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു RNA വൈറസാണ്. ഇത് ആദ്യമായി 1998 മലേഷ്യയിലാണ് ആദ്യമായി കണ്ടുപിടിക്കപ്പെടുന്നത്. കാംപൂങ് നിപ്പ എന്നൊരു സ്ഥലത്ത് നിന്നും കണ്ടുപിടിച്ചത് കൊണ്ട് ആ സ്ഥലത്തിൻ്റെ പേര് കൂട്ടിച്ചേർത്താണ് നിപ്പ വൈറസ് എന്ന് പറയുന്നത്. ഈ വൈറസ് ആദ്യമായി കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ ഇത് ഒരു പന്നി വളർത്തൽ കേന്ദ്രത്തിനടുത്ത് ധാരാളം പഴവർഗ്ഗങ്ങളും കായ്കനികളും ഒക്കെ ഉള്ളൊരു വനപ്രദേശത്തിനടുത്തുള്ളൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വൈറസ് സാധാരണ കാണപ്പെടുന്നത് നമ്മുടെ വവ്വാലുകളിലാണ്. ഈ വവ്വാലുകളിൽ നിന്നും അവയുടെ ഉച്ഛിഷ്ടത്തിൽ നിന്നും അവയുടെ മലത്തിൽ നിന്നുമൊക്കെ ഇത് താഴേക്ക് വരികയും പിന്നെ ഇവ കടിച്ച പഴവർഗ്ഗങ്ങൾ അങ്ങനെ വന്ന് ഇത് പന്നി പിഗിലേക്ക് പടരുകയും അങ്ങനെ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ പുതിയ രീതിയിലുള്ള നഗരവൽക്കരണമൊക്കെ വരുമ്പോൾ ധാരാളം നാം കാട്ടിലേക്ക് കൂടുതൽ കടന്നു കയറുന്ന ഒരു പ്രവണത ഉണ്ടാകുമ്പോൾ ഇത്തരം ധാരാളം വൈറസുകൾ ലോകത്ത് സ്വാഭാവികമായിട്ടുണ്ട്. ഇത്തരം വൈറസുകളൊന്നും തന്നെ മനുഷ്യനിലേക്ക് എത്തണമെങ്കിൽ അവരുടെ ഒരു സാധാരണ അവരുടെ നാച്ചുറൽ റിസർവോയർ എന്ന് നമ്മൾ പറയും. ഈ വൈറസിനെ സംബന്ധിച്ചിടത്തോളം അത് വവ്വാലാണ്. വവ്വാലിൽ നിന്ന് മനുഷ്യനിലേക്ക് എത്തണമെങ്കിൽ ഒരു സാധാരണ ഒരു വഴി ഉണ്ടാകണം. ആ ഒരു വഴി നമ്മൾ സ്വാഭാവികമായിട്ടും കാട്ടിലേക്ക് അതിക്രമിച്ച് കടക്കുമ്പോഴൊക്കെ സംഭവിക്കാവുന്നതാണ്. അങ്ങനെയാണ് ഇത് ആദ്യമായി മനുഷ്യനിലേക്ക് എത്തുന്നത്. അങ്ങനെ ആദ്യമായി ഇത് കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു പുതിയ വൈറസ് ആയതുകൊണ്ട് അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളും ചികിത്സയും ഒക്കെ വൈകിയത് കൊണ്ട് തന്നെ അതിൻ്റെ മരണനിരക്ക് കൂടുതലായിരുന്നു. ഏകദേശം ഒരു 70% മരണനിരക്കെന്നാണ് ആദ്യത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ധാരാളം സ്ഥലങ്ങൾ 2001, 2003, 2007 എന്നീ വർഷങ്ങളിൽ നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യൻ പ്രദേശങ്ങളിൽ 2-3 പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട അസുഖം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അത് ബംഗ്ലാദേശിലുണ്ടായിട്ടുണ്ട്, മലേഷ്യയിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ നാം നോക്കിയാൽ മനസ്സിലാവുന്നത് ഒരു 40 മുതൽ 70% വരെ ആൾക്കാർ ഇത്തരത്തിൽ വന്ന രോഗാവസ്ഥ കൊണ്ട് മരണപ്പെട്ടു എന്നുള്ള കണക്കാണ്. ഈ ഒരു കണക്ക് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഒരു പരിഭ്രമമൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കടന്ന് എന്താണ് ചെയ്യുന്നത് എന്നൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മനസ്സിലാവും. ഈ വൈറസ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത്തരം പഴവർഗ്ഗങ്ങളിൽ നിന്നുമൊക്കെ മനുഷ്യനിലേക്ക് എത്തുന്നു. അത് മനുഷ്യൻ്റെ ശ്വാസകോശത്തിലേക്ക് എത്തിയതിന് ശേഷം ശരീരത്ത് അത് വൈറസ് കൂടുതലായി പെറ്റുപെരുകുന്നു. അപ്പോൾ വൈറസുമായി ബന്ധപ്പെട്ട ഏതൊരു വൈറൽ അസുഖത്തിനും ഉണ്ടാവാവുന്ന ലക്ഷണങ്ങൾ നമുക്കുണ്ടാവുന്നു. ചിലപ്പോൾ ഒരു തൊണ്ടവേദനയായിരിക്കാം, ശരീരവേദനയായിരിക്കാം, ചെറിയ പനി ഉണ്ടാകും, പൊതുവായ ഒരു ക്ഷീണമുണ്ടാകും. പക്ഷേ ഇതിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് തലച്ചോറിനെ ബാധിക്കുകയാണ്. എൻസെഫലൈറ്റിസ് എന്നൊരവസ്ഥയിലേക്ക് എത്തും. അതായത് തലച്ചോറിൻ്റെ ഒരു വീക്കം.
സാധാരണ തലച്ചോറിന് വീക്കമുണ്ടാകുന്ന ധാരാളം രോഗകാരണങ്ങളുണ്ട്. അത് വൈറൽ രോഗങ്ങൾ കൊണ്ടാവാം, ബാക്ടീരിയൽ അസുഖങ്ങൾ കൊണ്ടാവാം. അത്തരത്തിൽ തലച്ചോറിനെ ബാധിക്കുന്ന ഒരു അസുഖമാകുന്നത് കൊണ്ടാണ് ഇതിൽ ഈ പറയുന്നത് പോലെ ഒരു 100 പേർക്ക് അസുഖം വന്നാൽ 40 മുതൽ 70 വരെ ആൾക്കാർ മരിക്കുന്നത്. പക്ഷേ നമ്മൾ കണക്കുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ 2001 ശേഷം ഇപ്പോഴത്തേക്കുള്ള 10-18 വർഷത്തെ കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ കണക്ക് പരിശോധിച്ചാൽ ക്രമാതീതമായി ഈ മരണനിരക്ക് കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. അത് നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുന്നതുകൊണ്ടും ഫലപ്രദമായ ചികിത്സ കൊടുക്കുന്നതുകൊണ്ടും ഫലപ്രദമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതുകൊണ്ടുമാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പോഴുണ്ടായ ആദ്യത്തെ ഒരു കേസിനെ കുറിച്ച് പറഞ്ഞാൽ ഒരു കിണറിൽ നിന്നായിരുന്നു. ആ കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയ ഒരാളിൽ നിന്നും, അദ്ദേഹത്തെ നാം സാധാരണ ഇൻഡെക്സ് കേസ് എന്ന് പറയും. ആ ഇൻഡെക്സ് കേസുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ ഇത് വന്നിട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. അവരുമായി ബന്ധപ്പെട്ട ആൾക്കാർ, അവരുടെ ബന്ധുക്കൾ, അവരെ ശുശ്രൂഷിച്ചവർ. അപ്പം ഇതിനെക്കുറിച്ച് അത്ര വ്യാപകമായ തരത്തിൽ ഒരു പേടിപ്പെടുത്തേണ്ട ഒരു സംഗതി ഇതിൻ്റെ അകത്ത് തൽക്കാലം ഇപ്പോൾ നിലവിലില്ല. പക്ഷെ തിരിച്ചാണ് മാധ്യമങ്ങളിലൊക്കെ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ ആളുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കാണ് ഇതുണ്ടായത്. അപ്പം അവരിലെ 13 പേരിൽ 10 പേർക്കാണ് ഈ രോഗം കൺഫേം ചെയ്തിട്ടുള്ളത്. അതിലാണ് ഈ പറഞ്ഞ മരണങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഒരു വൈറൽ രോഗത്തിന് എടുക്കാവുന്ന മുൻകരുതലുകളാണ് നാം ഇതിനെടുക്കേണ്ടത്. നമുക്കെപ്പോഴും അറിയാം, രോഗിയെ പരിചരിക്കുന്നവർക്ക് അവർക്കാണിത് വരാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെയാണ് നിർഭാഗ്യത്താൽ ഒരു നേഴ്സ് ആണ് ഇത് ആദ്യം ഇതിന് ശേഷം മരിച്ചതായിട്ട് ഒരു ആരോഗ്യ പ്രവർത്തകയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മരണമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ അടുത്തിടപഴകുന്നവർ, അപ്പോൾ ഈ അടുത്തിടപഴകുന്നവരെ സംബന്ധിച്ചിടത്തോളം രോഗിയുടെ സ്രവങ്ങളിലൂടെ, അതിപ്പോൾ മൂക്കിലൂടെ വായിലൂടെയൊക്കെ സ്രവങ്ങളിലൂടെ ഇത് പകരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു രോഗിയുമായി അല്ലെങ്കിൽ രോഗം സംശയിക്കുന്ന ആളുമായി സമ്പർക്കത്തിലേർപ്പെട്ട് നമ്മൾ കൈയും ഒക്കെ നന്നായി സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക എന്നുള്ളൊരു പ്രാഥമിക പാഠമുണ്ട്. അതായത് എല്ലാ ആരോഗ്യ സംവിധാനത്തിനുമുള്ളതാണ്, പൊതു ആരോഗ്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടും ഉണ്ടാവണം. പിന്നെ സ്വാഭാവികമായിട്ട് ഈ പഴങ്ങളിലൂടെ, വവ്വാലൊക്കെ കടിച്ച പഴങ്ങളിലൂടെയാണ് വരുന്നത് എന്നുകൊണ്ട് പഴങ്ങളും പച്ചക്കറികളും, അതിപ്പോൾ വവ്വാൽ കടിച്ചതാണെന്ന് സംശയമുണ്ടെങ്കിൽ നമുക്കത് പൂർണ്ണമായും ഒഴിവാക്കാവുന്നതാണ്. അല്ലാതെ എല്ലാ ഫലങ്ങളും എല്ലാ പച്ചക്കറികളും ഒഴിവാക്കണമെന്നൊരു വാദമൊന്നും ഒട്ടും ശാസ്ത്രീയമല്ല എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഈ നോയമ്പ് പോലെയുള്ള കാലഘട്ടത്തിലൊക്കെ നോയമ്പ് മുറിക്കുമ്പോഴൊക്കെ ധാരാളം ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം തെറ്റിദ്ധാരണകൾ നിലവിലുണ്ട്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈന്തപ്പഴം കഴിക്കുന്നതിനെക്കുറിച്ചുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ധാരാളം തെറ്റിദ്ധാരണകളുണ്ട്. അതുമായി ബന്ധപ്പെട്ടതിൻ്റെ ശാസ്ത്രീയ വശമെന്ന് പറഞ്ഞാൽ ഈ വൈറസ് 4 മുതൽ 10 വരെ pH ഇതിന് സർവൈവ് ചെയ്യാൻ സാധിക്കും, നിലനിൽക്കാൻ സാധിക്കും. സാധാരണ വൈറസിനേക്കാൾ കുറച്ചുകൂടി ശക്തി കൂടിയ ഒരു വൈറസാണ്. അതുകൊണ്ടാണ് വയറ്റിലെത്തിക്കഴിഞ്ഞാലും ഇത് സർവൈവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈന്തപ്പഴത്തിൽ നിന്നൊക്കെ എടുക്കുന്ന ജ്യൂസ് ആണെങ്കിൽ ഒരു 48-72 മണിക്കൂർ വരെ ആണെങ്കിലും അതിൽ ഈ വൈറസിൻ്റെ ഒരു അംശം ഉണ്ടാകും. അപ്പോൾ അത്തരം ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ഏത് ഭക്ഷണമാണെങ്കിലും ഫലവർഗ്ഗങ്ങൾ പ്രത്യേകിച്ചും നന്നായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നന്നായി ഒന്ന് സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ ഈ വൈറസിന് പിന്നെ അതിൽ നിലനിൽക്കാൻ സാധിക്കത്തില്ല. പിന്നെ നമ്മൾ ഇത്തരം വവ്വാലുകളൊക്കെ കടിച്ചു എന്ന് സംശയമുള്ള പഴങ്ങളും മറ്റുമൊക്കെ ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും തൽക്കാലത്തേക്ക് നല്ലത്.
ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കണ്ട ആൾക്കാർ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണ ഒരു വൈറൽ ഫീവറിൻ്റെ ലക്ഷണങ്ങളാണെങ്കിൽ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. അത് സാധാരണ ഒരു ചികിത്സാ സംവിധാനത്തിലേക്ക് നമ്മുടെ ആശുപത്രിയിലേക്ക് എത്തി ഡോക്ടറെ കണ്ടതിനുള്ള ഉപദേശം തേടിയാൽ മതി. അല്ലാതെ തലച്ചോർ സംബന്ധമായ ചില ലക്ഷണങ്ങൾ, നാം നേരത്തെ സൂചിപ്പിച്ച പോലെ തലച്ചോറിലൊരു വീക്കം ഉണ്ടാകുന്നതാണ് ഇതിൻ്റെ മരണകാരണമെന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ബോധക്ഷയം, ഓർമ്മപ്പിശക്, ജന്നി പോലെ എപ്പിലെപ്സിയോ സീഷർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുക, ആൾക്കാർക്ക് മറ്റുള്ളവരെ തിരിച്ചറിയാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാകുക, തലച്ചോറുമായി ബന്ധപ്പെട്ട അത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഡോക്ടറെ കാണേണ്ടതാണ്. ഡോക്ടർമാരുടെ ഉപദേശമനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. രോഗിയെ പരിചരിക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അത് രോഗിയെ പരിചരിക്കുന്നവരെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു രോഗിയെ എങ്ങനെയാണോ പരിചരിക്കേണ്ടത് ആ രീതിയിൽ. നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് രോഗമായിരിക്കുമ്പോൾ അദ്ദേഹത്തെ കുറേ പേർ ആശുപത്രിയിൽ പോയി കാണാറുണ്ട്. രണ്ട് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രോഗിയായി കിടക്കുന്ന ആളുടെ ഒരു പ്രതിരോധശേഷി അല്പം കുറവാണ്. നമ്മൾ അദ്ദേഹത്തെ കാണാൻ പോയാൽ നമ്മളിൽ നിന്നും നമ്മൾക്ക് വൈറസുകൾ ഉണ്ടായേക്കാം, അപ്പോൾ നമ്മിൽ പ്രവർത്തിക്കുന്നില്ലായിരിക്കാം, നമുക്ക് ആരോഗ്യമുള്ളതുകൊണ്ട് രോഗിയായി കിടന്ന വ്യക്തിയിലേക്ക് അത് പകരാനുള്ള സാധ്യതയുണ്ട്. കൊച്ചുകുട്ടികളെയുമൊക്കെ ഇതുപോലെ ധാരാളം ആശുപത്രിയിൽ കൊണ്ടുപോകാറുണ്ട് നമ്മൾ. അതൊക്കെ ഒഴിവാക്കുക. അധികം ആശുപത്രി സന്ദർശനങ്ങൾ ഇത്തരം രോഗികളുടെ അടുത്ത് പൊതുവായ ഒരു ആരോഗ്യ പരിപാലനത്തിൻ്റെ ഭാഗമായി തന്നെ പൊതുവായുള്ള നമ്മുടെ രോഗി സന്ദർശനങ്ങൾ, അത് രോഗമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് പോകുന്നതിനേക്കാൾ തീവ്ര രോഗമുള്ളവരുടെ അടുത്തേക്ക് പോകാതിരിക്കുന്നത് എന്നുള്ളതാണ് പൊതുവായ തത്വം. അത് ഇതിലും നമുക്ക് ഉപയോഗിക്കാതാണ്. രോഗിയെ പരിചരിക്കുന്നവർ ശ്രദ്ധിക്കുക. കയ്യുമൊക്കെ നന്നായി ഓരോ പ്രാവശ്യം നമ്മൾ പറഞ്ഞില്ല പ്രാഥമികമായ ചില മുൻഗണനകൾ കൊടുക്കുക. കയ്യും ഒക്കെ നമ്മൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. അവർക്കും രോഗലക്ഷണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർമാരെ സമീപിക്കുക. ഒട്ടും പേടിക്കേണ്ട ഒരു അവസ്ഥ ഇപ്പോഴില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞാൽ നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യമുണ്ടായ ഒരു കേസ്, നാം സൂചിപ്പിച്ച പോലെ ഇൻഡെക്സ് കേസ് എന്ന് പറയും. ആ കേസുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ബന്ധുക്കൾക്കും അവരെ ചികിത്സിച്ചവർക്കുമൊക്കെയാണ് ഇപ്പോൾ ഇത് കണ്ടിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം നമുക്ക് അത്ര ഒന്നും പേടിക്കേണ്ട, പേടിച്ച് പരിഭ്രാന്തരാവേണ്ട ഒരവസ്ഥ നിലവിലില്ല. നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനം സുസജ്ജമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകളിൽ വീഴാതെ ഇരിക്കുക. ആരോഗ്യ സംവിധാനത്തിൻ്റെ ഭാഗമായി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലും ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസസിലും ഒക്കെ തരുന്ന അത്തരം പത്രക്കുറിപ്പുകളെ മാത്രം ആശ്രയിക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. ഇതുമായി ബന്ധപ്പെട്ട മരുന്നുകളുണ്ട്, പക്ഷേ മരുന്നുകൾ പൂർണ്ണമായ ഫലപ്രദമല്ല എന്നുള്ളൊരു വ്യാജ പ്രചാരണവും നടക്കുന്നുണ്ട്. നമ്മളൊന്ന് ആലോചിക്കുക, ഇതൊരു വൈറൽ സംബന്ധമായ രോഗമാണ്. ആൻറ്റി വൈറൽ മരുന്നുകൾ നമുക്ക് തുലവും കുറവാണ് ആൻറ്റിബയോട്ടിക്കുകളെ അപേക്ഷിച്ച്. അതുകൊണ്ട് മാത്രമാണ് ആൻറ്റി വൈറലുകൾ കുറവാണെന്ന് ഉള്ളതിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇതിന് ചികിത്സയേ ഇല്ല എന്നുള്ള രീതിയിലുള്ള വ്യാജ വാർത്തകൾ വരുന്നത്. നാം നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത്തരം കാര്യങ്ങളിലുള്ള ശാസ്ത്രീയമായ ഒരു അവബോധം ഉണ്ടാകുക, രോഗം എങ്ങനെ വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക, ലക്ഷണങ്ങളുണ്ടാകുമ്പോൾ ആദ്യം തന്നെ ഡോക്ടറെ സമീപിക്കുക, രോഗിയെ സന്ദർശിക്കുന്ന വേളയിലും മറ്റും നമ്മൾ പരിചയിക്കേണ്ട സാമാന്യമായ മര്യാദകൾ ഇനിയും പാലിക്കുക, ചെറിയ ചെറിയ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ആരോഗ്യ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതെ കൃത്യമായ വിവരം തരുന്ന മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലോ ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസിലോ ഒക്കെ ബന്ധപ്പെട്ട് തന്നെ സംശയ നിവാരണം വരുത്തുക, പൊതുവായ ആരോഗ്യം സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ സാമൂഹിക മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഒക്കെ തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കണം ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരായി. കാരണം ഇപ്പോൾ ഏറ്റവും അധികം ബുദ്ധിമുട്ട് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇത്തരം വ്യാജ വാർത്തകളാണ്. ഇത്തരമൊരു കൂട്ടായ സമീപനത്തിലൂടെ നമുക്ക് തീർച്ചയായും നിപ്പ വൈറസിനെ പ്രതിരോധിക്കാം, ഇതിനെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാം.